അല്ല, എല്ലാവരും പുറത്താണ്. ഷൗക്കത്തും ഫാമിലിയും പിന്നെ ഇപ്പോൾ ഉമ്മ ഉള്ളു ഇവിടെ.
ഉമ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
കുഞ്ഞാക്ക മരിച്ചതിന് ശേഷം ഉമ്മ.
Okay
M B B S ഒരാൾ ഡോക്ടറാണ്, രണ്ടാൾ എം ബി ബി എസിൻ്റെ ഫൈനൽ ഇതിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലേക്കൊന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ കേരളത്തിലെ ട്രെൻഡിങ് ആണല്ലോ നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ സ്ഥാനാർത്ഥികളുടെ വീടൊക്കെ ഒന്ന് പോയി കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കനോലി പ്ലോട്ടിൻ്റെ ഇതിലൂടെ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നിലമ്പൂർ ടൗണിൽ തന്നെയാണ് ഇവരുടെ വീട് എന്നറിഞ്ഞിട്ടാണ് വരുന്നത്. മിസ്റ്റർ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ, നിലമ്പൂർ ടൗണിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തായിട്ട് നിലമ്പൂർ വഴിക്കടവ് റൂട്ടിൽ തന്നെയാണ് വീട് എന്നറിഞ്ഞിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് കാലെടുത്ത് വെക്കാനുള്ള ദൂരമേ മുന്നേ വീട്ടിലേക്കുള്ളൂ. പ്രധാന റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വീട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വീട്, വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഒരു പഴയകാല മോഡലാണ് വീട്. ഇപ്പം അടുത്തൊന്നും തന്നെ പുതുക്കി പണിതല്ല എന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. കുറച്ച് പഴക്കം ചെന്നിട്ടുള്ള ഒരു വീടാണ്. നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. മുന്നിൽ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്, നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം മുന്നിൽ കാർ പോർച്ചിൽ ഇപ്പോൾ ഒരു പുതിയ മോഡൽ ഇന്നോവയുടെ ഹൈക്രോസ് വാഹനം കിടക്കുന്നുണ്ട്. നമ്പറൊന്നും കിട്ടിയിട്ടില്ല. വീടിൻ്റെ മുറ്റത്തേക്ക് നോക്കുകയാണെങ്കിൽ ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചുണ്ട്. കാർ പോർച്ചിൽ ഒരു ഇന്നോവയും കുറച്ച് ബൈക്കുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അധികം തന്നെ ഗാർഡനിങ്ങും ഒന്നും നമുക്ക് ഈ മുറ്റത്ത് കാണാൻ വേണ്ടി കഴിയുന്നില്ല. ഒരു ചെറിയ ഗാർഡനിങ് ഒക്കെ ഉള്ളൂ. എന്തായാലും അടിപൊളിയായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടി ഒന്ന് അറിയാം.
ഗൈസ്, അപ്പോൾ നമ്മൾ നിലമ്പൂർ ടൗണിലുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാം. അടിപൊളി വീടാണ്, ടൗണിൽ തന്നെയാണ് വീട്. പ്രത്യേകിച്ചൊന്നും പോവാനില്ല. നിലമ്പൂരിൽ നിന്ന് വഴിക്കടവ് പോണ വഴിക്ക് കുറച്ചിറങ്ങിയ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് വീട്. അടിപൊളി വീടാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഗൈസ്, മെയിൻ റൂട്ടിൽ നിന്ന് കയറി വരുന്ന ഭാഗത്ത് ഫ്രണ്ട് ഏരിയയിൽ ആദ്യം തന്നെ സ്റ്റെപ്പുകളാണ്. പഴയകാല ഒരു ഓർമ്മകളൊക്കെ ഉള്ള സ്റ്റെപ്പാണ്. പഴയ രീതിയിലുള്ള മരത്തിൻ്റെ പിടിയൊക്കെ ആയിട്ടുള്ള സ്റ്റെപ്പ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കാനുള്ള ഒരു ഭാഗം ചെയ്തിട്ടുണ്ട്. ചാരുപടി ഒക്കെ ചെയ്തിട്ടുണ്ട് നല്ല സ്റ്റൈലായിട്ട്. മരം ഉപയോഗിച്ചിട്ടാണ് സ്റ്റെപ്പിന് സൈഡിലുള്ള പിടിക്കാനുള്ള ഭാഗങ്ങൾ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഏരിയ മൊത്തം ഇങ്ങനെ ടൈലൊക്കെ ഇട്ട് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. വാതിലുകളും ജനലുകളും എല്ലാം തന്നെ അതിമനോഹരമാണ്. കുറച്ചൊക്കെ പഴയകാല രീതിയിലേക്കുള്ള ഒരു നിർമ്മിതിയായിട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക. നല്ല നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല സ്ഥലം ഏരിയയൊക്കെ ഉള്ള ഒരു ഫ്രണ്ട് ഏരിയയാണ് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കാണാൻ കഴിയുക. ഒരു പഴയ മോഡൽ വീട് തന്നെയാണ്. കാരണം ഇത് ഇപ്പം അടുത്തൊന്നും പുതുക്കി പണിതിട്ടില്ല എന്നാണ് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക.
ആര്യാടൻ മുഹമ്മദ് പഴയ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള സമയത്ത് താമസിച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ്, അതേ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഇവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി താമസിക്കുന്നത്. എന്തായാലും നല്ല തിരക്കുള്ളൊരു ദിവസമാണ് നമ്മൾ വന്ന ദിവസം. ഒരുപാട് ആളുകൾ ഈ വീട്ടിലുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വന്ന ആളുകൾക്കെല്ലാം ഒരു അഭയം എന്നുള്ള രീതിയിലാണ് ഈ വീട് ഇപ്പോൾ നിലകൊള്ളുന്നത്. എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാവുന്ന ഒരു നല്ല ഇടമായിട്ടാണ് ഈ വീടിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ ഇടതുഭാഗത്ത് ഒരു വിസിറ്റേഴ്സ് റൂം എന്നുള്ള രീതിയിലൊരു റൂമുണ്ട്. അവിടെയാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതങ്ങൾ വരച്ച് കാണിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നിലമ്പൂരിൽ നിന്നുള്ള ഒരു നിയമസഭാ അംഗമായിട്ട് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ക്യാബിനറ്റ് വകുപ്പ് ഉൾപ്പെടെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അതി കായകനും അതിശക്തനുമായിട്ടുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനും കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം ഉൾപ്പെടെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉള്ള ഒരു ഉൾഭാഗമാണ് വീടിൻ്റെ. അടിപൊളി സ്റ്റെയർ കേസ്, ചിത്രപ്പണികൾ, കർട്ടൻ എല്ലാം നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓവറായിട്ട് ചിത്രങ്ങളോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങുകളോ ഒന്നും തന്നെ ഈ വീട്ടിലില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുൻഭാഗത്തുനിന്ന് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം വലിയ വീടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വീട്. പെയിൻറ്റ് നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും പായലോ പൂപ്പലോ ഒന്നും പിടിക്കാതെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് വീട്. വീട് നന്നായിട്ട് നോക്കിപ്പോകുന്ന ഒരു വീട്ടുകാരാണ് ഇവർ എന്ന് മനസ്സിലാവും. മെയിൻ റോഡ് കണ്ടില്ലേ, മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് നമുക്ക് ഈ വീട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂരിലെ ശരിക്കൊരു പൗരപ്രമാണിമാർ തന്നെയാണ് ഇവർ എന്ന് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഇന്നോവയുടെ ഒരു ഹൈക്രോസ് വാഹനം മുമ്പിൽ തന്നെ രാജകീയ പൗ പ്രൗ എന്താ പറയുക പ്രൗഢിയോട് കൂടിയിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ആ കിടപ്പ് കാണാൻ തന്നെ ഒരു വല്ലാത്ത രസമാണ്. എന്തായാലും വീടിൻ്റെ വീട് പരിസരമൊക്കെ നല്ല നീറ്റാക്കി കൈകാര്യം ചെയ്യുന്ന ഒരു വീട്ടുകാരാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ ഒരു ഓൾ ഇൻ റോൾ ആയിട്ടുള്ള ഒരു യൂസഫ് എന്ന് പറയുന്ന ഒരു ഇക്ക ഇവിടെ ഉണ്ട്. അവർ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. ഒന്ന് കേട്ടു നോക്കാം.
ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് യൂസുഫ്.
യൂസഫ് അല്ലേ? ഇത് ഈ ഷൗക്കത്ത് എന്ന് പറയുന്ന ആളുടെ സ്വന്തം വീടാണോ അതോ അവരുടെ അല്ലേ?
അതെ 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 അതെ. ആ
അവരുടെ ഈ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആളുടെ വീട്
ആ അതും ഇതാണ് ഇതാണ് തറവാട്.
തറവാട് അല്ലേ? അപ്പൊ എല്ലാവരും ഇവിടെ കൂട്ടുകുടുംബമായിട്ട് താമസിക്കണം.
അല്ല, എല്ലാവരും പുറത്താണ്. ഷൗക്കത്തും ഫാമിലിയും പിന്നെ ഇപ്പോൾ ഉമ്മ ഉള്ളു ഇവിടെ.
ഉമ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
കുഞ്ഞാക്ക മരിച്ചതിന് ശേഷം ഉമ്മ ഇവിടെ ഉണ്ട്.
അവരുടെ വൈഫ്, കുട്ടികൾ എത്ര കുട്ടികളാ?
കുട്ടികളൊക്കെ അവിടെ. അവർക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് പെൺകുട്ടികൾ.
മൂന്ന് കുട്ടികളാണ്. മൂന്ന് പെൺകുട്ടികളാണല്ലേ? ആ ശരി. അവരൊക്കെ പഠിക്കുകയായിരിക്കും.
അതെ അതെ.
Okay okay.
M B B S ഒരാൾ ഡോക്ടറാണ്, രണ്ടാൾ എം ബി ബി എസിൻ്റെ ഫൈനൽ ഇല്ല.
എന്ത് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ആ, ഈ- ഏത് ഹോസ്പിറ്റലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
അല്ലബീർ.
അല്ല, അത് ഗൾഫാ?
കീഴ്ശ്ശേരി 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 അല്ലബീർ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. മകൾ വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത് മറ്റു രണ്ടാൾ എം എസ് പെരിന്തൽമണ്ണ.
മകള് പ്രാക്ടീസ് ചെയ്യണത്. ആ, ആ. ഷൗക്കത്ത് ഇവര് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇവിടെ ഇവിടെ ബിസിനസ് ഒന്നുമില്ല.
ആ, ഇല്ല അല്ലേ?
ഇവിടെ ഫുൾ ടൈം പൊളിറ്റിക്സ് അല്ലേ.
ഫുൾ ഫുൾ ടൈമറാണ്
ആദ്യം കോൺട്രാക്ട് വർക്കൊക്കെ ഉണ്ടായിരുന്നു കുറേ മുമ്പ്, അതൊന്നുമില്ല ഇപ്പോൾ, ഫുൾ പൊളിറ്റിക്സാണ്.
ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ വീട് നോക്കുന്ന ഫാമിലി മെമ്പറാണ്
അല്ലല്ല, ഞാനിവിടെ അല്ല, ഞാനിവിടുത്തെ പിന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.
ആണല്ലേ? ആ, ശരി ശരി, ഓക്കെ. നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് യൂസഫ്.
യൂസഫ്. ഓക്കെ സാർ. ഈ ഇപ്പോൾ ട്രെൻഡ് അനുസരിച്ചിട്ട് സാധ്യത ഇല്ലേ നമ്മുടെ മണ്ഡലത്തിൽ?
ഓ, നൂറ് ശതമാനം നമ്മൾ പിന്നെ പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ്. ഏ, ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഫുൾ ടൈം.
എല്ലാ എല്ലാവരും പാർട്ടി യു ഡി എഫിൻ്റെ എല്ലാ സംവിധാനങ്ങളും നല്ല രീതിയിലൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവും കുറച്ച് ദിവസമായിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, പ്രതിപക്ഷ നേതാവുണ്ട്, അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. ഫുൾ നേതാക്കൾ, ലീഡേഴ്സ് യു ഡി എഫിന്, അത് മുസ്ലിം ലീഗ് ആയാലും മറ്റ് ആര് നമ്മളെ യു ഡി എഫിൻ്റെ മറ്റ് ഘടകകക്ഷികളായാലും എല്ലാവരും സജീവമായിട്ട് ഇവിടെ ഉണ്ട്.
സജീവമായിട്ടുണ്ട്. ഈ കാൻഡിഡേറ്റ് ഷൗക്കത്ത് എന്ന് പറയുന്ന ആൾ ഇവിടെ വൈ- എല്ലാ ദിവസവും വൈകിട്ട് വരാറുണ്ടോ, അതോ പുറത്ത് ഓരോ സ്ഥലത്തെയും ക്യാമ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട്
ഇല്ല, മൂപ്പരിപ്പോൾ സ്ഥാനാർത്ഥി പര്യടനം നടക്കുന്നതുകൊണ്ട് വൈകുന്നേരം ആവും എത്താൻ.
എല്ലാ ദിവസവും വൈകുന്നേരത്ത് വരും അല്ലേ?
സ്ഥാനാർത്ഥി പര്യടനം വരും വരും വരും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ആ വഴിക്കടവ് ഭാഗത്തു കൂടെ ഒക്കെ പോകുമ്പോൾ അവിടെ സ്റ്റേ ചെയ്യുന്ന അവസ്ഥ അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല, സ്റ്റേ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ വഴിക്കടവ് എത്താം.
പോയിട്ട് വരും. പോത്തുകല്ലൊക്കെ പോകുമ്പോഴൊക്കെ തിരിച്ചു വരും.
എല്ലാം പോകും. പക്ഷെ വൈകും, പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും.
ആ,
പര്യടനം കഴിഞ്ഞ് അവിടെ പിന്നെ പ്രവർത്തകരെ കണ്ട് കാര്യങ്ങൾ അന്വേഷിച്ച് അത് കാര്യങ്ങളൊക്കെ അതിൻ്റെ ശേഷം ഇവിടെ എത്തുമ്പോൾ എങ്ങനെയായാലും പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും.
പതിനൊന്ന് മണിയാവും. ആ, അവരൊന്ന് കാണണമെങ്കിൽ നമ്മൾ ഇവിടെ എത്ര മണിക്ക് വരേണ്ടി വരും?
വൈകുന്നേരം ഇവിടെ എത്തും, രാത്രി
രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്?
രാവിലെ പുള്ളി ഒരു ഏഴ്.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിശേഷങ്ങൾ. അദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം പ്രായം അറുപത് വയസ്സോളമായിട്ടുണ്ട്. ഭാര്യ മുംതാസ് ബീഗമാണ്. മൂന്ന് പെൺകുട്ടികളാണ്. കുട്ടികളെല്ലാം ഡോക്ടറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഡോക്ടറായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉമ്മയുടെ പേര് മറിയുമ്മ. എല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്കും കൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവരൊക്കെ കാണണമെങ്കിൽ രാവിലെ നേരത്തെയും രാത്രി വൈകിട്ടും വരണമെന്നുള്ള കാര്യം നമുക്ക് ബോധ്യമായി. അപ്പോൾ അങ്ങനെ ഈ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഓഫീസുള്ളത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി മണ്ഡലം ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഒക്കെ ആണെന്ന് തോന്നുന്നു, അവർ ഉണ്ട്. അതുപോലെ പ്രേമചന്ദ്രൻ എം പിയെ നമ്മൾ നേരത്തെ കണ്ടു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഉള്ളിലുണ്ട്. അങ്ങനെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരും ഉള്ളിൽ കാര്യങ്ങൾ അവലോകനം ചെയ്തും ഫീൽഡിലിറങ്ങിയും ഷൗക്കത്തിനെ സഹായിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഇവിടുത്തെ അവരുടെ ഓരോ പ്രവർത്തകർ നമ്മളോട് പറഞ്ഞത്. എന്തായാലും നല്ല ഹാപ്പി ആയിട്ടാണ് ഷൗക്കത്തും ഫാമിലിയും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തകരും ഇപ്പോൾ നിലമ്പൂരുള്ളത്. നിലമ്പൂരിൻ്റെ ഒരു പുതിയ എം എൽ എ ആയിട്ട് ഷൗക്കത്ത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഷൗക്കത്തിനും അതുപോലെ പ്രവർത്തകർക്കും അവരുടെ ഫാമിലിക്കും സന്തോഷകരമാവുന്ന ദിവസങ്ങൾ വരുന്ന ദിവസങ്ങളായി മാറട്ടെ എന്നും ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം കണ്ട് ഷൗക്കത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ സ്ഥലവും അദ്ദേഹത്തിൻ്റെ ഫാമിലി വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മണ്ഡലം കമ്മിറ്റി, പ്രചരണ കമ്മിറ്റി ഓഫീസെല്ലാം കണ്ട് തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഗൈസ്, അപ്പോൾ
ഷൗക്കത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലും എഴുതി അറിയിക്കുക. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you.